Praise Lord. End time റിവൈവലിന്റെ പ്രഭാത കൂട്ടായ്മയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സങ്കീർത്തന പുസ്തകം 34-ാം അധ്യായം അതിന്റെ 5-ാമത്തെ വാക്യം ഇപ്രകാരം പറയുന്നു: അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയതില്ല. സങ്കീർത്തനക്കാരൻ പറയുകയാണ്, ആരാണോ അവന്റെ മുഖത്തേക്ക് നോക്കിയത് അവരുടെ മുഖം പ്രകാശിക്കും. ഈ ദിവസങ്ങളിൽ നമ്മൾ കടന്നു പോകുന്ന പ്രതിസന്ധികളുടെ നടുവിൽ, പ്രതികൂലങ്ങളുടെ നടുവിൽ, ആ പ്രതിസന്ധികളും ആ വെല്ലുവിളികളും നമ്മൾ പോകുന്ന നിന്ദകളും പരിഹാസങ്ങളും നമ്മുടെ മുഖത്തിന്റെ ശോഭ കുറയ്ക്കുമ്പോൾ ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് വചനത്തിലൂടെ നമ്മളെ ഓർമ്മിപ്പിക്കുകയാണ്, അവങ്കലേക്ക് നോക്കിയാൽ ആ പ്രതിസന്ധികൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്തതുപോലെ, ആ പ്രതികൂലങ്ങൾക്ക് തോൽപ്പിക്കാൻ കഴിയാത്തതുപോലെ നമ്മുടെ മുഖം അതിന്റെ നടുവിൽ പ്രകാശിക്കാൻ വേണ്ടി പോകുകയാണ്. ഈ ദിവസങ്ങളിൽ പ്രതിസന്ധികളിലേക്കുള്ള നോട്ടം മാറ്റിയിട്ട് പ്രതിസന്ധികളിലേക്ക് വീണ്ടും നോക്കിയാൽ, പ്രതികൂലങ്ങളിലേക്ക് വീണ്ടും നോക്കിയാൽ, നിന്ദിക്കുന്നവരുടെ മുഖത്തേക്ക് വീണ്ടും നോക്കിയാൽ, പരിഹസിക്കുന്നവരുടെ മുഖത്തേക്ക് വീണ്ടും നോക്കിയാൽ നമ്മളുടെ മുഖത്തിന്റെ ശോഭ വീണ്ടും കുറയത്തേ ഉള്ളൂ, നമ്മുടെ മുഖം വാടിയിരിക്കത്തേ ഉള്ളൂ. പക്ഷേ അതിന്റെ നടുവിൽ അവങ്കലേക്കൊന്ന് നോക്കിയാൽ നമ്മുടെ മുഖം പ്രകാശിക്കാൻ വേണ്ടി പോകുകയാണ്. പ്രതിസന്ധികളുടെ നടുവിലും ഒറ്റപ്പെടലുകളുടെ നടുവിലും ആരാണോ ദൈവത്തിന്റെ മുഖത്തേക്ക് നോക്കുന്നത് അവന്റെ മുഖം പ്രകാശിക്കും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, ഞാൻ എന്റെ കണ്ണ് പർവ്വതങ്ങളിലേക്ക് ഉയർത്തുന്നു, എനിക്ക് സഹായം എവിടെ നിന്ന് വരും? എന്റെ സഹായം ആകാശത്തെയും ഭൂമിയെയും ഉണ്ടാക്കിയ യഹോവയിങ്കൽ നിന്ന് വരുന്നു. സഹായം വരുന്നത് ദൈവത്തിൽ നിന്നാണ്. ദൈവത്തിന്റെ മുഖത്തേക്ക് ആര് നോക്കുന്നു അവരെ അന്വേഷിക്കുന്ന, അവരുടെ അടുക്കിലേക്ക് ഇറങ്ങി വരുന്നൊരു ദൈവമുണ്ട്. ഈ ദിവസങ്ങളിൽ അവന്റെ മുഖത്തേക്കൊന്ന് നോക്കാൻ കർത്താവ് നമ്മളെ സഹായിക്കട്ടെ. പലതും കണ്ട് ക്ഷീണിച്ചവരാണ് നമ്മൾ, പലതും കണ്ട് മടുത്തവരാണ്. പക്ഷെ അതിന്റെ നടുവിൽ ശാന്തമായി പരിശുദ്ധാത്മാവ് ഈ പ്രഭാത സമയത്തിൽ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു, അവന്റെ മുഖത്തേക്ക് നോക്കിയാൽ നമ്മുടെ മുഖം പ്രകാശിക്കാൻ വേണ്ടി പോകുകയാണ്. അടുത്ത വാക്യം സങ്കീർത്തനക്കാരൻ പറയുകയാണ്, അവരുടെ മുഖം ലജ്ജിച്ചു പോയതില്ല. പ്രകാശിക്കുക മാത്രമല്ല, നമ്മുടെ മുഖം ലജ്ജിക്കാൻ അവൻ അനുവദിക്കത്തില്ല. നമ്മൾ ലജ്ജിക്കപ്പെട്ടു പോകുമെന്ന് പറഞ്ഞ സാഹചര്യങ്ങളുടെ നടുവിൽ, നമ്മുടെ തല കുനിഞ്ഞു പോകുമെന്ന് പറഞ്ഞ ഇടങ്ങളുടെ നടുവിൽ പ്രകാശിപ്പിക്കുക മാത്രമല്ല, നമ്മളെ ലജ്ജ കൂടാതെ നമ്മളെ ഒരു മാനപാത്രമാക്കി നിർത്താൻ, നമ്മുടെ ഒരു അനുഗ്രഹത്തിന്റെ അടയാളമാക്കി നിർത്താൻ ദൈവത്തിന് കഴിയും. അതേ ദൈവവേദലെ, അവങ്കലേക്ക് നോക്കിയവരുടെ മുഖം പ്രകാശിച്ചിട്ടുണ്ട്, അവരാരും ലജ്ജിച്ചു പോയിട്ടില്ല. ഇന്ന് പകൽ ഈ വചനം കേൾക്കുന്ന ചിലരുടെ മേൽ ഈ വചനം അതുപോലെ വെളിപ്പെടാൻ വേണ്ടി പോകുകയാണ്. ചിലരുടെ മുഖം പ്രകാശിക്കാൻ വേണ്ടി പോകുകയാണ്. നിങ്ങളിൽ വന്നുപോയ ലജ്ജിക്കപ്പെടാൻ ഇടയാകേണ്ട സാഹചര്യങ്ങളുടെ നടുവിലും തല ഉയർത്തി നിൽക്കാൻ ദൈവം നിങ്ങൾക്ക് മേശ ഒരുക്കാൻ വേണ്ടി പോകുകയാണ്. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, അവൻ ദരിദ്രനെ കുപ്പയിൽ നിന്ന് ഉയർത്തി പ്രഭുക്കന്മാരോട് കൂടെ ഇരുത്തുന്ന ദൈവമാണ്. ഇന്ന് പകൽ വചനത്തെ വിശ്വസിക്കുക. വചനം വലിയ അത്ഭുതങ്ങൾ നമ്മുടെ ജീവിതത്തിനകത്ത് ചെയ്യും. കർത്താവ് നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ. God bless you.